ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമ എന്ന ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടിയ adiyogi സ്റ്റാച്യു ആണിത്. കോയമ്പത്തൂരിൽ നിന്നും 40 കിലോമീറ്റർ ദൂരത്തിലും വാളയാറിൽ നിന്നും 50 കിലോമീറ്റർ ദൂരത്തിലുമാണ് സദ്ഗുരുവിൻ്റെ ഇഷ ഫൗണ്ടേഷൻ ആസ്ഥാനമായി ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. തികച്ചും ഗ്രാമീണമായ വഴിയിലൂടെ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോൾ ഇഷ ഫൗണ്ടേഷന്റെ കവാടം നമ്മളെ സ്വാഗതം ചെയ്യും. വലിയ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയതാണ് അതിൻ്റെ പ്രധാന കവാടം. തമിഴ്നാടും കേരളവും അതിർത്തി പങ്കിടുന്ന വെള്ളിയാങ്കരി പർവ്വതനിരകൾക്ക് താഴെയാണ് ഈ സുന്ദര പ്രദേശം. ധാരാളം പശുക്കളെ അവിടെ കാണാം. ഒഴുകിയെത്തുന്ന കാറ്റിൽ അവയുടെ കഴുത്തിലണിഞ്ഞിട്ടുള്ള മണികളുടെ നാദം മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രവേശന കവാടത്തിനരികിൽ ഇന്ത്യൻ ജൻസിൽപ്പെടുന്ന വൃത്തിയുള്ള പശുക്കളെ നിരത്തി നിർത്തിയിട്ടുണ്ട്. നമുക്കവയെ പരിലാളിക്കാനും തീറ്റി കൊടുക്കാനുമുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ദേശീയ വിഭാഗത്തിലുള്ള പശുക്കളാണവ. തമിഴ്നാട് യാത്രയിൽ ഏറ്റവും വൃത്തിയുള്ള സ്ഥലമായി തോന്നിയത് ഇവിടെയാണ്. വൃത്തിയുടെ കാര്യത്തിൽ വിദേശ സഞ്ചാരികളുടെ മുന്നിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരേ ഒരിടം. പാതയിലൂടെ ഇനിയും കുറേ നടക്കാനുണ്ട്. എങ്കിലും കാഴ്ചകളുടെ കുളിർമയിൽ നമുക്കൊട്ടും ക്ഷീണം അനുഭവപ്പെടുകയില്ല. പ്രതിമയുടെ അരികിലെത്തിയപ്പോഴാണ് അത് എത്ര വലുതാണെന്ന് ശരിക്കും ബോധ്യമാകുന്നത്. 112 അടി ഉയരത്തിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. 2017 shivarathri ദിനത്തിലാണ് ഈ നിർമ്മിതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ പ്രതിമയുടെ വലിപ്പം നമുക്ക് അത്ഭുതമായി തോന്നും. പശ്ചാത്തലമായ നീലനിറത്തിലെ പർവ്വതനിരകളും താഴെ പച്ചപ്പുൽമേടുകളും അതിന് മാറ്റുകൂട്ടുന്നു. പ്രതിമയുടെ പിൻഭാഗവും മനോഹരമായി തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും വളരെ അത്ഭുതത്തോടെയാണ് എല്ലാം ചുറ്റി നടന്ന് കാണുന്നത്. ദൂരെ ചുറ്റിലുമുള്ള നീല നിറത്തിൽ കോടമഞ്ഞു മൂടിയ മലകൾ ഒരു ഭംഗി തന്നെയാണ്. അവിടെ ഫോട്ടോഗ്രഫിക്ക് നിലവിൽ യാതൊരു നിരോധനവും കണ്ടില്ല. പ്രതിമയ്ക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് മിക്കവരും. പ്രതിമയുടെ മുന്നിൽ ശിവഭഗവാന്റെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. സഞ്ചാരികൾ അവിടെ പ്രാർത്ഥനകൾ നടത്തുന്നതും കാണാം. എത്ര നേരം നോക്കി നിന്നാലും മടുപ്പ് തോന്നാത്ത ഒരു കാഴ്ചയാണിത്. ഭക്തിയേക്കാളേറെ ശാന്തി നൽകുന്ന ഒരു ഭാവം ഈ പ്രതിമയ്ക്കുണ്ട്.